Hi friends, welcome to my channel Manju's vlog. ഞാനൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐസ്ക്രീമാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. പഞ്ചസാരയൊന്നും ചേർക്കാതെയാണ് ഈ ഐസ്ക്രീം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. പഞ്ചസാര ചേർത്തില്ലെങ്കിലും നല്ല മധുരമാണ് കേട്ടോ. അപ്പം നമുക്ക് ദിവസേന കഴിക്കുകയും ചെയ്യാം. കുട്ടികൾക്കൊക്കെ എപ്പോഴും ചോദിച്ചാലും എടുത്തു കൊടുക്കാൻ പറ്റും. നല്ല ഹെൽത്തി ആയിട്ട് ഉള്ളൊരു ഐസ്ക്രീമാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അയക്കുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പം ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഹെൽത്തി ആയിട്ടുള്ള ഐസ്ക്രീമാണ് കേട്ടോ. ഇത് മുതിർന്നവർക്കും കുട്ടികൾക്കും എപ്പോൾ വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ഐസ്ക്രീമാണ്. ഇതിനകത്ത് നമ്മൾ പഞ്ചസാരയൊന്നും ഉപയോഗിക്കുന്നില്ല, അല്ലാതെയാണ് ഐസ്ക്രീം ഉണ്ടാക്കുന്നത്. ഇത് വളരെ ടേസ്റ്റി ആയതും ഹെൽത്തി ആയതും ഉള്ള ഒരു ഐസ്ക്രീമാണ്. ഇത് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ.
ഞാൻ ഫേസ്ബുക്കിൽ കണ്ടതാണ് കേട്ടോ. അപ്പോൾ ആദ്യമേ ഞാൻ കുറച്ചുണ്ടാക്കി നോക്കി, അത് കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ചുകൂടെ ഒന്ന് ഉണ്ടാക്കി വെക്കാമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ എടുത്ത് നിങ്ങൾക്കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ക്രീം ചീസാണ് കേട്ടോ, അതിട്ട് കൊടുക്കുകയാണ്. ഞാൻ ഇത് 150 ഗ്രാമാണ് മേടിച്ചിരിക്കുന്നത് ഒരു പാക്കറ്റ്. അപ്പോൾ അത് ഈ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു 15 ഡേറ്റ്സാണ് കേട്ടോ. കുരു കളഞ്ഞെടുത്തിരിക്കുകയാണ്, കുതിർത്തെടുത്തിരിക്കുകയാണ് ഞാൻ കേട്ടോ.
കാഷ്യൂ നട്ട്,
പിന്നെ ചോക്ലേറ്റ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടാനുസരണം ചോക്ലേറ്റ് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതും ഇട്ട് കൊടുക്കുകയാണ്. അത് കൊക്കോ പൗഡറാണ് കേട്ടോ. അതൊരു 3 സ്പൂൺ എടുത്തിട്ടുണ്ട്. അതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ ആവശ്യത്തിനുള്ള പാലൊഴിച്ച് കൊടുക്കുകയാണ്. നമ്മൾ പഞ്ചസാരയൊന്നും ഉപയോഗിക്കുന്നില്ല. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പം ഞാൻ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബൗളിലേക്ക് മാറ്റാം. നമുക്കതിൻ്റെ മുകളിലേക്ക് കുറച്ച് കാഷ്യൂനട്ട് പൊടിച്ചിട്ട് കൊടുക്കാം. അപ്പം പഞ്ചസാര ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഐസ്ക്രീമാണ്. കുട്ടികൾക്ക് ദിവസേന കൊടുക്കാൻ പറ്റും. അപ്പം നിങ്ങൾ കടയിൽ പോയി മേടിക്കേണ്ട കാര്യമൊന്നുമില്ല.
അപ്പോൾ ഇതേപോലെ നിങ്ങൾ കുറച്ച് ഉണ്ടാക്കി വെച്ചാൽ മതി. കുട്ടികളപ്പം ചോദിക്കുന്നു, അപ്പം നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും.
അപ്പം ഞാനിത് ഫ്രീസറിൽ വെക്കാൻ പോവുകയാണ്. അപ്പം നമ്മുടെ ഐസ്ക്രീം റെഡി ആയിട്ടുണ്ട്. ഞാനിത് ഒരു ദിവസം ഫ്രിഡ്ജിൽ വെച്ചാണ് കേട്ടോ. അപ്പം നമുക്കിത് എടുക്കാം.
നമുക്കൊരു പാത്രത്തിലോട്ടാക്കാം. അപ്പം നമ്മുടെ ഐസ്ക്രീം റെഡി ആയിട്ടുണ്ട്. ഇത് ദിവസേന കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. പഞ്ചസാരയൊന്നും ഞാൻ ചേർത്തിട്ടില്ല. അപ്പം നല്ല ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ളൊരു ഐസ്ക്രീം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വളരെ പെട്ടെന്ന്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.